കേരളത്തിൽ ഇന്ന് വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴുള്ള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കുരുമുളക് വില: ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തേഴ് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. അടക്ക വില നോക്കാം. അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ, അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ, അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ, അടക്ക തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ, പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ, കോക്കോ ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്ററുപത് രൂപ വരെ, കോക്കോ പച്ച ഒരു കിലോ അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ, ഏലക്ക ഒരു കിലോ രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ, കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ, കോക്കോ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ, കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ കമ്പോള വില നിലവാരം. Thank you.